ഒരു രാജ്യത്തെ ജനങ്ങളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേകദേശം 80% വിദ്യാർത്ഥികളാണെന്ന് നമുക്ക് പറയാം. വിദ്യാർത്ഥികളുടെ തുടർച്ചയായ പ്രതിഷേധം മൂലം ഒരു ഗവൺമെന്റിനെ തന്നെ താഴെ ഇറക്കി ആ രാജ്യത്തെ പ്രധാനമന്ത്രി അവിടെ നിന്നും രാജിവെച്ച് തന്റെ സുരക്ഷ നോക്കി ആ രാജ്യത്ത് നിന്നും ഒളിച്ചോടുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. അതെ, മറ്റാരുമല്ല, നമ്മളുടെ അയൽവക്കക്കാരായ ബംഗ്ലാദേശിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും നടന്നതുമായ സംഭവങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നോക്കാം എന്താണ് ബംഗ്ലാദേശിൽ സംഭവിച്ചതെന്ന്. ഏകദേശം 15 വർഷക്കാലത്തോളമായി ബംഗ്ലാദേശിലെ തുടർച്ചയായ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന വനിതയാണ് ഷെയ്ഖ് ഹസീന. അവാമി പാർട്ടിയുടെ നേതാവായ ഷെയ്ഖ് ഹസീന ആയിരുന്നു 15 വർഷക്കാലത്തോളം ബംഗ്ലാദേശിനെ ഭരിച്ചിരുന്ന അവരുടെ പ്രധാനമന്ത്രി. ഇതൊരു ഏകാധിപത്യ ഭരണമാണെന്ന് ഞാൻ പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 വർഷക്കാലത്തോളമായി അവിടെയുള്ള മറ്റൊരു പാർട്ടിയാണ് BNP, Bangladesh National Party എന്ന് പറയുന്നൊരു പാർട്ടി. ആ പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള ഒരു എന്താ പറയുന്ന ഒരു പ്രാധാന്യമോ അവരുടെ ചർച്ചകൾക്കോ അവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾക്കോ യാതൊരു വിധത്തിലുള്ള വിലയും കൽപ്പിക്കാതെ തന്റെതായുള്ള ഏകാധിപത്യം നയിച്ചു പോന്നിരുന്ന വനിതയായിരുന്നു ഷെയ്ഖ് ഹസീന എന്ന് പറയുന്നത്. ഷെയ്ഖ് ഹസീനയെ കുറിച്ച് പറയുമ്പോൾ മുജീബ് റഹ്മാനെ കുറിച്ചും പറയേണ്ടിയിരിക്കുന്നു. 1971 ബംഗ്ലാദേശ് സ്വതന്ത്രമായി പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു മുജീബ് റഹ്മാൻ. എന്നാൽ അന്നത്തെ കാലത്തെ പട്ടാളത്തിന് മുജീബ് റഹ്മാൻ ഭരിക്കുന്നതോ ആ രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതോ തീരെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വെറും 4 വർഷക്കാലത്തോളമാണ് അദ്ദേഹത്തിന് ബംഗ്ലാദേശ് ഭരിക്കാനായി കിട്ടിയിരുന്നത്. വെറും 4 വർഷത്തിനുള്ളിൽ തന്നെ ആർമിയുടെ കൃത്യമായ പ്ലാനോട് കൂടി ഒരു രാത്രി ബംഗ്ലാദേശിലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറി ചെന്ന് അദ്ദേഹത്തെ കുടുംബത്തെ മുഴുവൻ ആ പട്ടാളക്കാർ ഇല്ലാതാക്കി. കൃത്യമായി നിയോഗിച്ച 3-4 പട്ടാളക്കാരുടെ, അതായത് 3-4 മേജർമാരുടെ സഹായത്തോടു കൂടി തന്നെ അവിടെ കയറി ചെന്ന് ആ കുടുംബത്തെ മുഴുവൻ അവർ നിറയൊഴിച്ച് ഇല്ലാതാക്കി. ഈ സമയത്ത് ലണ്ടനിലായിരുന്ന ഷെയ്ഖ് ഹസീന പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ബംഗ്ലാദേശിൽ തിരിച്ചെത്തി ഈ പാർട്ടിയെ വീണ്ടും തന്റെ അധീനത്തിലാക്കുന്നത്. അതിനുശേഷം ഏകദേശം കുറെ കാലത്തോളം പാർട്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമായി ചാഞ്ചൊലിഞ്ഞ് നിന്നെങ്കിലും ഇപ്പോൾ ഏകദേശം 15 വർഷക്കാലത്തോളമായി ഈ പാർട്ടിയുടെ ഭരണം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഷെയ്ഖ് ഹസീനയാണ്. ഇതിൽ നിന്ന് തന്നെ ആ ലേഡിയുടെ will power നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ആരെയും കൂസാത്ത പ്രകൃതം, എന്തും എവിടെയും വെട്ടിത്തുറന്ന് പറയുന്ന കാര്യം. പക്ഷെ അതൊന്നും തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യവസ്ഥയിൽ നടക്കുന്നതല്ല. ഏതൊരു ഏകാധിപത്യ ഭരണ അധികാരിക്കും നേരിടേണ്ടി വന്നത് ലാസ്റ്റിലത്തെ എന്താണോ അവർക്ക് അർഹിച്ചത് അത് തന്നെ ഇവർക്കും കിട്ടിയെന്ന് തന്നെ ഞാൻ പറയുകയുള്ളൂ. ഷെയ്ഖ് ഹസീനയുടെ ഈ പ്രശ്നങ്ങളെല്ലാം തുടരുന്നത് തന്നെ മെയ് 2024 കൂടി നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിലാണ്. ഇതിലെ ഷെയ്ഖ് ഹസീന അമേരിക്കക്കെതിരായ ഒരു 2-3 അലിഗേഷൻസ് വെച്ചിരുന്നു. ആ അലിഗേഷൻസിൽ പറയുന്ന കാര്യം, ഒരു വൈറ്റ് മാൻ, അതായത് അമേരിക്കക്കാരെയാണ് ഷെയ്ഖ് ഹസീന അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ഷെയ്ഖ് ഹസീന പറയുന്നത്, അമേരിക്കയിൽ നിന്നുള്ള ഒരു വൈറ്റ് മാൻ എന്നെ അപ്രോച്ച് ചെയ്തിരുന്നു, അവർ എനിക്ക് 2 ഡിമാൻഡ്സ് വെച്ചു. ആ 2 ഡിമാൻഡ്സ് എന്ന് പറയുന്നത്, നിങ്ങളുടെ പാർട്ടിയായ അമലി പാർട്ടിയെ ഞങ്ങൾ നിഷ്പ്രയാസം 2024 ഇലക്ഷനിൽ ജയിപ്പിച്ചു തരാം, പക്ഷേ ഇതിന് പകരമായി ഞങ്ങൾക്ക് നിങ്ങൾ 2 കാര്യങ്ങൾ ചെയ്തു തരണം. ഒന്നാമത്തെ കാര്യം എന്നത്, നിങ്ങളുടെ സെന്റ് മാർട്ടിൻസ് ഐലൻഡ് ഞങ്ങൾക്ക് വിട്ടുതരിക. രണ്ട്, നിങ്ങളുടെ സമ്മതത്തോടു കൂടി ബംഗ്ലാദേശിലേക്ക് ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി രൂപീകരിക്കുക. അതായത് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള ഒരു കമ്മ്യൂണിറ്റി രൂപീകരിക്കുക എന്നതായിരുന്നു അവരുടെ ഡിമാൻഡ്. ഇൻ കേസ് ഇത് നിങ്ങൾ നടത്തി തന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫാദറിന്റെ ഗതി തന്നെയായിരിക്കും നിങ്ങൾക്കും വരാൻ പോകുന്നത്. അതായത് നിങ്ങളെയും കൊലപ്പെടുത്തും എന്നതായിരുന്നു ആ അമേരിക്കക്കാരന്റെ വാക്കുകളെന്ന് ഷെയ്ഖ് ഹസീന ഒരു സമ്മേളനത്തിൽ മെയ് 20, 2024-ന് പ്രഖ്യാപിച്ചിരുന്നു, പറഞ്ഞിരുന്നു. എന്തായാലും അതെല്ലാം അവിടെ കൂടെ കഴിഞ്ഞു എന്ന് കരുതിയ ഷെയ്ഖ് ഹസീനയ്ക്ക് തെറ്റി. ഏകദേശം ജൂൺ 5-ാം തീയതി ഷെയ്ഖ് ഹസീനയുടെ തലയിലേക്കുള്ള ആദ്യത്തെ ബോംബ് ബംഗ്ലാദേശിലെ ഹൈക്കോർട്ട് പൊട്ടിക്കുകയാണ്. അതറിയുന്നതിന് മുമ്പേ നമുക്ക് ബംഗ്ലാദേശിലെ ജോബ് റിസർവേഷനെ പറ്റി അറിയണം, ജോലി സംവരണത്തെ പറ്റി. അതായത് അവിടെയുള്ള കമ്മ്യൂണിറ്റീസിന് എങ്ങനെയാണ്, ഏത് വിഭാഗത്തിലൊക്കെയാണ് അവർക്ക് ജോലി വീതിച്ചു കൊടുക്കുന്നതെന്ന്. 10% വനിതകൾക്കുള്ളതാണെങ്കിൽ 10% അവിടുത്തെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിനുള്ളതാണ്. അതുപോലെ 5% മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിനും 1% ഫിസിക്കലി ഡിസബിലിറ്റീസ് ഉള്ളവർക്കുമാണ് കൊടുക്കുന്നത്. പിന്നെ വരുന്ന ഏകദേശം 30 ശതമാനത്തോളം കൊടുക്കുന്നത് ഫ്രീഡം ഫൈറ്റേഴ്സ്. 1971-ൽ ബംഗ്ലാദേശിലെ സ്വതന്ത്രത്തിന് വേണ്ടി ആരൊക്കെ പോരാടിയോ ആ ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ എല്ലാം മക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാം തന്നെ, ഫാമിലീസിൽ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തന്നെ ജോബ് കൊടുക്കുന്ന ഒരു റിസർവേഷനെ പറ്റിയാണ് പറയുന്നത്, 30%. പിന്നെ ഉള്ള വെറും അപ്പം തന്നെ ഏകദേശം 30, 40, 50, 55, 56, പിന്നെയുള്ള വെറും 44 ശതമാനമാണ് മെറിറ്റിൽ കൊടുക്കുന്നത്. ആ 44 ശതമാനത്തിനാണ് ഈ പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് തങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് പാസ്സായി വരുന്ന കുട്ടികൾക്ക് ജോലി ലഭിക്കേണ്ടത്. വെറും 44% മാത്രം. നമ്മുടെ നാട്ടിൽ ജാതിയുടെയും മറ്റുമുള്ള പേരിൽ സംവരണം നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഇവിടെ ഒരു മെജോറിറ്റി കമ്മ്യൂണിറ്റിക്കും മെറിറ്റിൽ സ്ഥാനം കിട്ടുന്നുണ്ട്. പക്ഷേ അവിടെ അങ്ങനെയല്ല നടക്കുന്നത്. അവിടെ ഫ്രീഡം ഫൈറ്റേഴ്സ് ആരൊക്കെയാണോ അവരുടെ കമ്മ്യൂണിറ്റിക്കായിരിക്കും ഒന്നും ചെയ്തില്ലെങ്കിലും ജോലി ലഭിക്കുക എന്നുള്ളത്. ക്രൈറ്റീരിയ ഒരുപാട് നാളുകളായിട്ട് വന്നുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളാകെ തന്നെ പലതരത്തിലുള്ള ഒബ്ജക്ഷൻ കൊടുത്തത് കാരണം 2018-ൽ ഷെയ്ഖ് ഹസീന തന്നെ ഈ ഒരു നിയമവ്യവസ്ഥിതിയെ പാടെ തുടച്ചു മാറ്റുകയാണ്. അതായത് ഇനി മുതൽ അങ്ങനത്തെ സംവരണം വേണ്ട, ഇനി വരുന്നതെല്ലാം തന്നെ നമ്മൾ മൈനോറിറ്റി കമ്മ്യൂണിറ്റിക്കും എല്ലാ വിമൻസിനും ബാക്ക്വേർഡ്സിനും ഒക്കെ ഫിസിക്കലി ഡിസേബിലിറ്റീസ് കൊടുത്തതിന് ശേഷം പിന്നെ വരുന്നത് മെറിറ്റിലായിരിക്കും കൊടുക്കുന്നത്. അതായത് ആർക്കാണോ യോഗ്യതയുള്ളവർ, അതായത് പഠിച്ച് യോഗ്യത നേടിയവർക്ക് മാത്രമേ കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ഇരിക്കുകയാണ് ജൂൺ 5, 2024-ന് ഹൈക്കോർട്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. 2018-ലെ ആ നിയമം വീണ്ടും ഭേദഗതി ചെയ്ത് 30% വീണ്ടും റിസർവേഷൻ ഈ ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ ഫാമിലിക്കുള്ളതെന്ന് പറയുന്നത്. ഓക്കെ, ശരി, ഞാൻ അതിനെ എതിർക്കുന്നില്ല. ഒരു ഫ്രീഡം ഫൈറ്റേഴ്സ് ആകുമ്പോൾ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്, അതെല്ലാം ഓക്കെ തന്നെ. പക്ഷെ അതിന്റെ പേരിൽ അവരുടെ മക്കൾക്ക് വരെ ഓക്കെ, പിന്നെ കൊച്ചുമക്കൾക്ക് മക്കളുടെ മക്കൾക്കൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതൊന്നും നമുക്ക് അംഗീകരിക്കാനാവുന്ന നിയമമല്ല. ആ സമയത്താണ് അവിടുത്തെ സ്റ്റുഡൻസ് പ്രൊട്ടസ്റ്റിന് വേണ്ടി ഇറങ്ങിയത്. നല്ല രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തും പുറപ്പെട്ടു കഴിഞ്ഞു. എല്ലാവിധ സ്റ്റുഡൻസുകളും തങ്ങളുടെ ക്ലാസ്സുകളും ജോലികളും എല്ലാം ഉപേക്ഷിച്ച് ഈ തെരുവിലേക്ക് ഇറങ്ങുകയാണ്, നട്ടുതെരുവിലേക്ക് ഇറങ്ങുകയാണ് ഗവൺമെന്റിന് എതിരായി. ഒരു കാര്യം ഓർക്കണം, ഏകദേശം 4 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഒരു വർഷം അവിടെ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി എഴുതി കാത്തിരിക്കുന്നത്. അതും വെറും 3000 തൊഴിലവസരങ്ങൾ മാത്രമാണ് ഈ 4 ലക്ഷം പേര് എഴുതുന്ന ജോബ് ഓഫേഴ്സിന് കിട്ടുന്നതെന്ന് ഓർക്കണം. അപ്പോൾ അത്രമാത്രം ഡിഫറൻസ് ഉള്ള ആ സ്ഥലത്ത് വീണ്ടും സംവരണം കൊണ്ടുവന്ന് വീണ്ടും റിസർവേഷൻ കുത്തിക്കയറ്റി അതിനിടയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആരായാലും പ്രക്ഷോഭിച്ചു പോകും. മാത്രവുമല്ല, ഒരിടയ്ക്ക് അവരുടെ ഗവൺമെന്റ് തന്നെ പറയുകയുണ്ടായി, ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ പേരും ലിസ്റ്റും എല്ലാം ഉണ്ടാക്കുന്നത് ഞങ്ങൾ ഗവൺമെന്റ് തന്നെയാണ്, ഞങ്ങൾ തീരുമാനിക്കും ആരാണ് അവിടെ ഫ്രീഡം ഫൈറ്റേഴ്സ്, ആരാണ് ഫ്രീഡം ഫൈറ്റേഴ്സ് അല്ലാത്തവരെന്ന്. ഇതും വീണ്ടും ജനങ്ങളെ ചൊടിപ്പിക്കാൻ ഒരു കാരണമാവുകയാണ്. എന്തായാലും പ്രക്ഷോഭങ്ങൾ ഇങ്ങനെ തുടരുന്ന സമയത്ത് ഷെയ്ഖ് ഹസീനയ്ക്ക് വേറെ മാർഗങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഏകദേശം 4-5 ദിവസത്തോടു കൂടി തന്നെ ഷെയ്ഖ് ഹസീന വീണ്ടും ഒരു വാർത്താ സമ്മേളനം വിളിക്കുകയാണ്. അവിടെയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് വീണ്ടും കാലിടുന്നത്, അല്ലെങ്കിൽ അവരുടെ പെട്ടിയിലെ അവസാനത്തെ ആണിയടി അതായിരുന്നു എന്ന് നമുക്ക് പറയാം. കാരണം ഷെയ്ഖ് ഹസീനയുടെ ഒരു സ്റ്റേറ്റ്മെന്റ്, അവർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അവിടെ ഏറ്റവും വലിയ വിവാദമായി തീർന്നത്. അവർ പറയുകയാണ്, കോടതിയുടെ വിധി നമ്മൾ മാനിക്കണം, തീർച്ചയായും മാനിക്കണം. കോടതി വിധി പ്രകാരം നമ്മളുടെ ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും അല്ലാതെ ആർക്കാണ് നമ്മൾ ജോലി കൊടുക്കുക, റസാക്കേഴ്സിനോ? ഇതായിരുന്നു അവരുടെ ചോദ്യം. റസാക്കാർ എന്താണ് റസാക്കാർ? അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. റസാക്കാർ എന്ന് നിങ്ങൾ ട്രാൻസ്ലേറ്റിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വരുന്നത് ഒരു വോളണ്ടിയർ, ഹെൽപ്പർ എന്നൊക്കെയാണ്. പക്ഷേ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം റസാക്കാർ എന്നത് ട്രൈറ്റേഴ്സ്, ദേശദ്രോഹികളാണ്. കാരണം 1971 പാകിസ്ഥാനുമായി നടന്ന യുദ്ധത്തിൽ റസാക്കാർസ് വാഹിനി എന്ന ഒരു ഗ്രൂപ്പാണ് പാകിസ്ഥാൻ ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്ത് ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്നത്. പാകിസ്ഥാൻ ഗവൺമെന്റിന് വേണ്ട എല്ലാ സഹായങ്ങളും ഒത്താശയും ചെയ്തു കൊടുത്ത് ആ ഗവൺമെന്റിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരെയാണ് റസാക്കേഴ്സ് വാഹിനി എന്ന് പറയുന്നത്. മുക്തിവാഹിനി എന്ന് പറയുന്ന രണ്ടാമത്തെ ഗ്രൂപ്പായിരുന്നു ബംഗ്ലാദേശിലെ ശരിക്കുമുള്ള ഫ്രീഡം ഫൈറ്റേഴ്സ്. അവരാണ് ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുമുള്ള എല്ലാ പോരാട്ടങ്ങളും നടത്തി വന്നത്. അതുകൊണ്ട് തന്നെ ഈ റസാക്കാർ എന്ന് വിളിക്കുന്ന ഈ പേര് അവരെ ദേശദ്രോഹികൾ എന്നാണ് മുദ്ര കുത്തുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങി വീണ്ടും മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ തുടരുകയാണ്. റസാക്കാർ, അമീർ റസാക്കാർ, തുമി റസാക്കാർ എന്നൊക്കെ വിളിച്ചുകൊണ്ട്, അതായത് ഞങ്ങളും ദേശദ്രോഹികൾ, നിങ്ങളും ദേശദ്രോഹികൾ. ആരാണ് പറയുന്നത്? ഒരു സ്വേച്ഛാധിപതി, ഒരു ഏകാധിപത്യ ഭരണാധികാരിയാണ് പറയുന്നത് ഞങ്ങളാണ് ദേശദ്രോഹികളെന്ന് എന്നായിരുന്നു അവരുടെ മുദ്രാവാക്യം തെരുവിലിറക്കി അവർ വിളിച്ചത്. ഇത് എല്ലാത്തരം ആൾക്കാരും ഏറ്റെടുക്കുകയാണ്. മെയിനായിട്ട് സ്റ്റുഡൻസിന്റെ ഇടയിലായിരുന്നു ഷെയ്ഖ് ഹസീനയ്ക്ക് ഇത്രത്തോളം പ്രകോപനങ്ങൾ ഉണ്ടാവാൻ കാരണമായി തീർന്നത്. ബംഗ്ലാദേശിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അപകീർത്തിപരമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ശക്തമായി ഇതിനെ എതിർക്കാൻ തയ്യാറായിരുന്നു. ഇവരുടെ ഈ ഒരു പ്രക്ഷോഭത്തിന് സപ്പോർട്ടായിട്ട് പല വിദ്യാഭ്യാസ സംഘടനകളും അവിടെ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. അതിന്റെ ഭാഗമായി ഇവർ ആദ്യം ചെയ്തത് Dhaka University, Jahangir University, Chittagong University, അങ്ങനെ പല യൂണിവേഴ്സിറ്റികളും തങ്ങളുടെ ഈ ഒരു പ്രക്ഷോഭം അടിച്ചേൽപ്പിക്കുകയായിരുന്നു. അവിടെ പ്രക്ഷോഭത്തിന് ഇറങ്ങരുത് എന്ന് പറയേണ്ട ടീച്ചർമാർ വരെ, അധ്യാപകർ വരെ ഈ പ്രക്ഷോഭകാരികളുടെ കൂടെ തെരുവിലിറങ്ങി ഷെയ്ഖ് ഹസീനക്കെതിരെ പ്രക്ഷോഭം നടത്തുകയാണ്. അങ്ങനെ ഇരിക്കെ സുപ്രീം കോടതി വീണ്ടും ഇതിനൊരു അമെൻമെന്റ് കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും ഇവരുടെ അടുത്ത ഉദ്ദേശം എന്ന് പറയുന്നത് സ്റ്റെപ്പ് ഡൗൺ ഷെയ്ഖ് ഹസീന എന്നായിരുന്നു. ഷെയ്ഖ് ഹസീനയ്ക്ക് തങ്ങളുടെ വിദ്യാർത്ഥികളുടെ മുമ്പിൽ അടിപതറിയെന്ന് മനസ്സിലാക്കിയ മറ്റു പ്രമുഖ പാർട്ടികളും ഓപ്പോസിഷൻസും ഷെയ്ഖ് ഹസീനയ്ക്കെതിരായി പൂർണ്ണമായി രംഗത്ത് വരികയാണ്. വിദ്യാർത്ഥികളെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീനയുടെ മുകളിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇവർ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ ഏറ്റവും വലിയ ധൈര്യമെന്ന് പറയുന്നത് ഷെയ്ഖ് ഹസീനയുടെ പോലീസും പട്ടാളമൊക്കെ തന്നെയായിരുന്നു. പക്ഷേ പോലീസിനെ വരെ നടു റോഡിലിട്ട് ജനം കയ്യേറുന്നത് കണ്ടു നിൽക്കാനേ ഷെയ്ഖ് ഹസീനയ്ക്ക് കഴിഞ്ഞുള്ളൂ. പല പോലീസുകാരെയും അടിച്ചൊതുക്കി, പലരെയും ക്രൂരമായി മർദ്ദിച്ച്, അങ്ങനെ ഒരു തരത്തിലും ജനത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്ക് ഉള്ള ഏക മാർഗം എന്ന് പറയുന്നത് ആ നാട് വിട്ട് എങ്ങോട്ടേലും ഓടി രക്ഷപ്പെടുക എന്നായിരുന്നു. കാരണം ഒരു കാലത്ത് വരെ 15 വർഷങ്ങൾ വരെ ഷെയ്ഖ് ഹസീന തനിക്കെതിരായി ചൂണ്ടിയ ഓരോ വിരലുകളും പതിയെ പതിയെ ഇല്ലാതാക്കിയാണ് മുമ്പോട്ട് കടന്നു വന്നത്. പക്ഷെ ഇങ്ങനൊരു അവസരത്തിൽ അവർക്ക് അടിപതറിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ ഷെയ്ഖ് ഹസീന രായ്ക്ക് രാമാനം ബംഗ്ലാദേശ് വിട്ട് എവിടേക്കോ ചേക്കേറുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ ഈ ഒരു പ്രക്ഷോഭത്തിൽ ആ വിദ്യാർത്ഥികളുടെ നിന്നൊരു പ്രതിനിധി ഉയർന്നു വരികയാണ്, നാഹിദ് ഇസ്ലാം. നാഹിദ് ഇസ്ലാമിനെ കൂട്ടായി ധാരാളം വിദ്യാർത്ഥി സംഘടനകളും മറ്റും ഉണ്ടായിരുന്നു. ഒരു ഒറ്റ ദിവസം കൊണ്ട് നാഹിദ് ഇസ്ലാമിനെ ഫ്രണ്ട് ലൈൻ ഡിഫൻഡർ എന്ന് പറയുന്ന ഒരു അതായത് ഹ്യൂമൻ റൈറ്റ്സിന് വേണ്ടിയൊക്കെ പോരാടുന്ന ഒരു കമ്മ്യൂണിറ്റിയാണിത്. അവർ ഒറ്റ ദിവസം കൊണ്ട് നാഹിദ് ഇസ്ലാമിനെ പ്രസിദ്ധനാക്കി. പക്ഷേ ഇതിൽ ഉയർന്നു വരുന്ന മറ്റൊരു വാദം, അത് നമ്മുടെ നാട്ടിലെ ആജ് തക് പോലുള്ള പ്രമുഖ ടെലിവിഷൻസ് ഒക്കെ അതിനെക്കുറിച്ച് പറയുകയുണ്ടായി, ഇവർക്കൊക്കെ ഫണ്ടിങ് നടത്തുന്ന അമേരിക്കയാണെന്ന്. ഇവർക്ക് ഫണ്ടിങ് നടത്തുന്ന അമേരിക്കയാണെന്ന് ഇവർക്ക് ഏത് ബേസിലാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കാരണമേ ഉള്ളൂ. ഫോർട്ട് ഫൗണ്ടേഷൻ എന്നത് ഞാനിവിടെ അതിന്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഫോർഡ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു ഫണ്ടിങ് സോഴ്സ് ആണ്. അതായത് ഈ ഹ്യൂമൻ റൈറ്റ്സ് എവിടെയാണ് വയലേറ്റ് ചെയ്യപ്പെടുന്നത് അവർക്ക് ഹെൽപ്പിന് വേണ്ടി മറ്റു വേണ്ടിയൊക്കെ അമേരിക്ക ഫണ്ട് ചെയ്യുന്ന രീതിയാണ് ഈ ഫോർഡ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അത്ര വലിയ ഫേമസ് ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. പക്ഷേ ഈ ഫ്രണ്ട് ലൈൻ ഡിഫൻഡറിലും അതുപോലെ തന്നെ ബ്രാക്ക് യൂണിവേഴ്സിറ്റിയുടെ പല സൈറ്റുകളിലും ഈ ഫോർഡ് ഫൗണ്ടേഷൻ വഴി സോഴ്സുകൾ, അതായത് ഫണ്ടുകൾ ഒഴുകുന്നുണ്ടെന്ന് അവർക്ക് ചില തെറ്റിദ്ധാരണകളും പ്രചാരണങ്ങളും ഉണ്ടാവുകയും അതൊക്കെ മൂലം അമേരിക്കയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് വരുത്തി തീരുകയുമായിരുന്നു പലരുടെയും ഉദ്ദേശം. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കിതിനെപ്പറ്റി ഒന്നും സംസാരിക്കാനും കഴിയില്ല. എന്തായാലും ഇവരുടെ ഈ ഒരു പ്രക്ഷോഭ നിമിത്തം ഈ ഗവൺമെന്റ് ഇപ്പം ആർമിയുടെ കയ്യിൽ വരുമോ അല്ലെങ്കിൽ പട്ടാളം ഭരണം ഏറ്റെടുക്കുമോ മറ്റുമെന്ന ചിന്തയിലായിരുന്നു ബംഗ്ലാദേശിലെ ജനങ്ങൾ. അങ്ങനെയാണ് ഈ നാഹിദ് ഇസ്ലാമിനെ പോലുള്ള വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിനിധികൾ അവിടുത്തെ പട്ടാളം ജനറലുമായി സംസാരിക്കുകയും അവരുടെ അധീനത്തിൽ നിന്ന് മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന ഒരു ഡെമോക്രാറ്റിക് നേതാവിനെ തെരഞ്ഞെടുക്കുകയുമായിരുന്നു. ഒരു ഡെമോക്രാറ്റിക് ഇന്ററിം ഗവൺമെന്റ് ആണ് ഇവിടെ വേണ്ടതെന്നായിരുന്നു അവരുടെ ഇപ്പോഴത്തെ തീരുമാനം. ഇതിനുശേഷം ജനങ്ങൾ തീരുമാനിക്കട്ടെ മുമ്പോട്ട് പട്ടാള ഭരണം വേണോ അതോ ഡെമോക്രാറ്റിക് ഭരണം വേണോ എന്ന്. എന്തായാലും ഒരു സ്വേച്ഛാധിപതിയോ ഒരു ഏകാധിപത്യ ഭരണാധികാരിയോ ഒരിക്കലും തുടരാൻ അനുവദിക്കില്ലെന്ന് ബംഗ്ലാദേശ് ഗവൺമെന്റ് തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇനിയൊരു മടങ്ങിപ്പോക്ക് സാധ്യമാകുമോ എന്ന് നമുക്ക് ആർക്കും തന്നെ അറിയാം. നമ്മുടെ ബോർഡേഴ്സ് എത്രമാത്രം സേഫ് ആണെന്ന്, അല്ലെങ്കിൽ നമ്മുടെ അതിർത്തികൾ എത്രമാത്രം സേഫ് ആണെന്ന് നമ്മൾ അറിയണം. ബംഗ്ലാദേശ് പോലുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരുമാതിരി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ പ്രശ്നങ്ങളുടെ ലെവൽ എത്രമാത്രം പോകുമെന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല. ഒരു പക്ഷേ അവിടെ എല്ലാത്തിനും പകരം ഇപ്പോൾ പറയുന്ന മുഹമ്മദ് യൂനുസ് അവിടെ ഡെമോക്രാറ്റിക് നേതാവായിട്ട് വരുമെന്ന്, ഒരു പക്ഷേ അദ്ദേഹം വന്നില്ല എങ്കിൽ പട്ടാള ഭരണം തന്നെയായിരിക്കും അത്. ഒരു രാജ്യത്തും പട്ടാള ഭരണത്തെ ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്വീകരിക്കണമെന്നില്ല. പ്രത്യേകിച്ച് ബംഗ്ലാദേശ് പോലൊരു കൺട്രിയിൽ അവരിങ്ങനെ ജീവിച്ചു വന്നിട്ട് പെട്ടെന്ന് പട്ടാള ഭരണം വന്നു കഴിഞ്ഞാൽ അവർ അതിനെ അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുന്ന് നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് പല തരത്തിലുള്ള ഇല്ലീഗൽ എൻട്രീസ് വഴി കടന്നു വരാനുള്ള സാധ്യത കൂടുതൽ. കുറച്ച് നാളുകൾക്ക് മുമ്പേ നമ്മുടെ ഒരു ന്യൂസിൽ നമ്മൾ ശ്രദ്ധയിൽ ഒരു കാര്യം പെട്ടിരുന്നു. ഒരു യൂട്യൂബർ, ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരു യൂട്യൂബർ, ഒന്നല്ല ഒരുപാട് യൂട്യൂബേഴ്സ്, അതിലൊരു യൂട്യൂബറിന്റെ വീഡിയോ ഞാൻ താഴെ വെക്കുന്നത്. അയാൾ നമ്മുടെ ഇന്ത്യയിലെ ബോർഡർ കടന്ന് ഇന്ത്യയിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് ബംഗ്ലാദേശിൽ നിന്നും സുനംഗഞ്ച് എന്ന് പറയുന്ന ബംഗ്ലാദേശിലെ ഡിസ്ട്രിക്റ്റിൽ നിന്നും അവരുടെ ആ ബോർഡർ താണ്ടി നമ്മുടെ ഇന്ത്യയിലേക്ക് ഇവർ കടന്നു വന്നിരിക്കുകയാണ്. എന്നിട്ട് ഇയാൾ വ്ലോഗ് ഇടുന്നത് തന്നെ വളരെ രസകരമായ രീതിയിലാണ്. ഞങ്ങളിതാ ഇന്ത്യയിലേക്ക് വന്നു, ഇനി ഇന്ത്യ 2 മണിക്കൂർ കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് വളരെ ഒരു ഫണ്ണിയായിട്ടുള്ള രീതിയിലാണ് അയാൾ വരുന്നതെങ്കിലും ഇതിന്റെ പിന്നിലുള്ള നമ്മുടെ സുരക്ഷിതത്വം നമ്മൾ മനസ്സിലാക്കി തീരും. അവർ അതുപോലെ വളരെ സിമ്പിളായിട്ടാണ് വളരെ ഇറങ്ങി വരുന്നത്. ഒരു ജസ്റ്റ് ഒരു വേലിക്കപ്പുറം ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയാണ്. അവരവിടേക്ക് വരുന്നു. വേറൊരു യൂട്യൂബ് ചാനൽ കണ്ടു, അവർ ലോക്കൽസുമായിട്ടൊക്കെ സംസാരിച്ച് അവിടുന്ന് ബൈക്ക് റെന്റിനെടുത്ത് കറങ്ങാനൊക്കെ പോകുന്നത്. അപ്പോൾ ആ യൂട്യൂബ് വീഡിയോസിൽ അയാൾ പറയുന്നുണ്ട്, നോ പാസ്പോർട്ട് നോ വിസ, ഒന്നും വേണ്ട, നമുക്ക് ഇന്ത്യയിലേക്ക് പോകാമെന്ന്. അപ്പോൾ അങ്ങനെ പല അഭയാർത്ഥികളും അല്ലെങ്കിൽ അവിടുത്തെ പല ആൾക്കാരും ചിന്തിച്ചു കഴിഞ്ഞാൽ അഭയാർത്ഥികളുടെ ഒരു കുത്തൊഴുക്കായിരിക്കും നമ്മുടെ ഇന്ത്യയിലെ. ഇപ്പോഴുള്ള ജനസംഖ്യ തിരക്ക് നമുക്കറിയാം. അതിന്റെ കൂടെ കുറെ ഇല്ലീഗൽ എൻട്രീസുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാവുന്നതിനപ്പുറമായിരിക്കും. നമ്മുടെ സാമ്പത്തിക ഭദ്രത തകരും, നമ്മുടെ സുരക്ഷിതത്വം അതാളത്തിലാവും, അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ബംഗ്ലാദേശിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ക്രൈസിസ് ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളെ എന്നെങ്കിലും ബാധിക്കാമെന്ന്. എന്തായാലും എത്രയും പെട്ടെന്ന് എല്ലാ രാജ്യങ്ങളിലെയും പ്രശ്നം തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.